തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി വീണ്ടും സ്ഥാനാർത്ഥിയായി എത്തിയതിന്റെ ആവേശത്തിലാണ് യു ഡി എഫ് പ്രവർത്തകർ. ഇതോടെ രാഹുൽ ഗാന്ധിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഉയർന്നു തുടങ്ങി. രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായി എത്തിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് തുവ്വൂരിൽ പ്രവർത്തകർ പ്രകടനം നടത്തി.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി വീണ്ടും സ്ഥാനാർത്ഥിയായി എത്തിയതോടെ യു ഡി എഫ് പ്രവർത്തകർ ആവേശത്തിലാണ്. പ്രിയ നേതാവിന് അഭിവാദ്യമർപ്പിച്ചാണ് യു ഡി എഫ് തുവ്വൂർ ടൗണിൽ പ്രകടനം നടത്തിയത്. P A Majeed, T A Jaleel, K K Surendran, Mridula Banu, T Kammutty Haji, P Salahuddin, K P Alikutty, P Moideen, K V Suresh Babu, Muhammad Abdul Muneer Kurikkal, Koppath Sharif, K Shahid, K K M Iqbal, Haris Babu Neelancheri തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.